നൂറ് പവൻ സ്വർണ്ണാഭരണം, എൺപതിനായിരം രൂപ, ഭഗവത്ഗീത, പാസ്പോർട്ട്. വിമാനം തകർന്നു വീണ സ്ഥലത്തു നിന്നും ലഭിച്ച സാധനങ്ങൾ പോലീസിന് കൈമാറി. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ സ്ഥലത്തു നിന്ന് ലഭിച്ച സാധനങ്ങൾ പോലീസിന് കൈമാറി സന്നദ്ധ പ്രവർത്തകർ. കത്തിനശിച്ച സ്ഥലത്ത് നിന്ന് ലഭിച്ച അവശിഷ്ടങ്ങളിൽ നിന്ന് എഴുപത് തോല സ്വർണ്ണാഭരണങ്ങൾ, എൺപതിനായിരം രൂപ, പാസ്പോർട്ടുകൾ, ഒരു ഭഗവത്ഗീത എന്നിവയാണ് കണ്ടെടുത്തത്. എല്ലാം പോലീസിന് കൈമാറി. കണ്ടെടുത്ത എല്ലാ സ്വകാര്യ വസ്തുക്കളും രേഖപ്പെടുത്തുന്നുണ്ടെന്നും അവ അടുത്ത ബന്ധുക്കൾക്ക് തിരികെ നൽകുമെന്നും ആഭ്യന്തരമന്ത്രി ഹർഷ് സംഘ്വി പറഞ്ഞു. അൻപത്തിയാറുകാരനായ രാജു പട്ടേലിന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടന്നത്. രാജു പട്ടേലും സംഘവുമാണ് അപകടം നടന്നയുടൻ സ്ഥലത്തെത്തിയത്. ആദ്യത്തെ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഞങ്ങൾക്ക് അടുത്തെത്താൻ പോലും കഴിഞ്ഞില്ലെന്നും തീ വളരെ ശക്തമായിരുന്നുവെന്നും രാജു പട്ടേൽ പറഞ്ഞു. ആദ്യത്തെ അഗ്നിശമന സേനയും നൂറ്റിയെട്ട് ആംബുലൻസുകളും എത്തിയപ്പോൾ ഞങ്ങൾ സഹായത്തിനായി ഓടി. സ്ട്രെച്ചറുകളൊന്നും കാണാത്തതിനാൽ സാരിയും ബെഡ്ഷീറ്റും ഉപയോഗിച്ചാണ് പരിക്കേറ്റവരെ ചുമന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പട്ടേലിന്റെ സംഘത്തെ രാത്രി ഒൻപത് മണിവരെ സ്ഥലത്ത് തുടരാൻ അധികൃതർ അനുവദിച്ചു. രണ്ടായിരത്തി എട്ടിലെ അഹമ്മദാബാദ് സീരിയൽ സ്ഫോടനങ്ങൾ ഉൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കണ്ടെടുത്ത എല്ലാ വസ്തുക്കളും രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും അവ അടുത്ത ബന്ധുക്കൾക്ക് തിരികെ നൽകുമെന്നും ആഭ്യന്തര സഹമന്ത്രി ഹർഷ് സംഘ്വി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ നൂറ്റി മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞുവെന്ന് ഗുജറാത്ത് സർക്കാർ അറിയിച്ചു. നൂറ്റി ഇരുപത്തിനാല് പേരുടെ കുടുംബത്തെയും വിവരം അറിയിച്ചു. ഇതുവരെ എൺപത്തിമൂന്ന് മൃതദേഹങ്ങൾ വിട്ടു നൽകിയെന്നും ബാക്കിയുള്ളവ ഉടൻ വിട്ടു നൽകുമെന്നും ഗുജറാത്ത് സർക്കാർ അറിയിച്ചു. ഗുജറാത്ത്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലെ മൃതദേഹങ്ങളാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. അതേസമയം മരിച്ചവരുടെ മൃതദേഹം തിരിച്ചറിയാനുള്ള ഡി എൻ എ പരിശോധനകൾ ഇന്നും തുടരും.